ഹായ്, അസ്സലാമു അലൈക്കും. മദിമിന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ബിരിയാണി മസാലക്കൂട്ടിൻ്റെ പാക്കാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വല്യങ്ങാടിയിൽ നിന്ന്, കോഴിക്കോട് വല്യങ്ങാടിയിൽ നിന്നാട്ടോ വാങ്ങിയിട്ടുള്ളത്. പട്ട, പൂവ്, ഏലക്കായി, ജാതിപത്രി, കറാമ്പൂവ്, ഏലക്കായി, ജാതിക്ക, കസ്കസ്, എന്താ പറയുക, സാജീരകം, വലിയ ജീരകം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിൻ്റെ പേരൊന്നും അറിയില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്താൽ മതി അറിയോ? നമ്മൾ കടയിൽ വാങ്ങാൻ പോകുന്ന സമയത്ത് നമ്മളെ വീടിൻ്റെ അടുത്തൊരു കടയിൽ നിന്ന് നമ്മൾ പിന്നെ ബിരിയാണി മസാല കൂട്ടിയൊരു പാക്ക് വാങ്ങിച്ചാൽ മതി കേട്ടോ. അത് വാങ്ങിയിട്ട് അവരോട് പറഞ്ഞാൽ മതി, നിങ്ങൾ റീപാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഐറ്റംസും വേണമെന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് അഞ്ചിൻ്റെ കവറ് കവറിലെടുത്ത് പാക്ക് ചെയ്യുന്നത്. പിന്നെ രണ്ടേ രണ്ടിൻ്റെ കവർ വാങ്ങുന്നുണ്ട്. ആ രണ്ടേ രണ്ടിൻ്റെ കവറിലാണ് നമ്മൾ സാജീരകവും വലിയ ജീരകവും കസ്കസും ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി ഇതുപോലെ ബോട്ടിലിട്ട് വെച്ചതാണ് കേട്ടോ, നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അഞ്ച് അഞ്ചിൻ്റെ കവറും രണ്ടേ രണ്ടിൻ്റെ കവറും വാങ്ങിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പിന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്ന ആ ഒരു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ സ്റ്റിക്കർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇന്നത്തെ ഡേറ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പാക്കറ്റിൻ്റെ ഉള്ളിലും ലേബൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഡേറ്റ് അടിച്ചിട്ടുള്ള ലേബൽ ഓരോ പാക്കറ്റിനുള്ള നിർബന്ധം അത് ചെയ്യണം കേട്ടോ, നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ എല്ലാവരും ചോദിച്ചൊരു കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ച കാര്യമാണ് ഇതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ കാര്യം. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാട്ടോ. ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം നമുക്ക് ഒന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ നല്ലോണം നമുക്ക് ഓർഡറുകൾ കിട്ടും. നമ്മൾ സാധനം കടക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർഡർ കിട്ടും കേട്ടോ. ഫസ്റ്റിൽ റിസ്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ എന്ത് ചെയ്യണം, കടക്കാർക്ക് നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മൾ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓർഡറുകൾ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഫസ്റ്റ് ടൈം തന്നെ ഒരുപാട് സാധനം എടുത്തിട്ട് ഒന്നിച്ചൊക്കെ തുടങ്ങാന്നല്ല കേട്ടോ. ഫസ്റ്റ് കുറച്ച് കുറച്ച് തുടങ്ങി. ഞാൻ ഫസ്റ്റ് തന്നെ മിഠായി കേട്ടോ ചെയ്ത് തുടങ്ങിയത്. പിന്നെയാണ് ഞാൻ ഇതിലേക്ക് സ്പൈസസിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം തുടങ്ങുമ്പോൾ എന്ത് കുറച്ച് കുറച്ച് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. കടക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും അവർ ഓർഡർ തന്നുകൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് ഒരുപാട് ഓർഡറൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. കുറച്ച് ഓരോ ദിവസം കുറച്ച് കുറച്ച് ഓർഡറുകളുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. കടക്കാരെ പോയിട്ട് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അവർ നമ്മുടെ സാധനങ്ങൾ വാങ്ങും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അഞ്ചിഞ്ചിൻ്റെ ബോർഡിലാട്ടോ നമ്മൾ ബോർഡ് അടിക്കുന്നത്. ഈ ബോർഡൊക്കെ നമുക്ക് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ, എസ് എം സ്ട്രീറ്റിൽ ഒയാസിസിനുള്ളിൽ പോയാൽ വാങ്ങാൻ വേണ്ടി കിട്ടും. കവറും ബോർഡും എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അതിനോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചാൽ എവിടുന്നാണ് കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഹോൾസെയിൽ കടകളുണ്ട്. അവിടെ ചോദിച്ചാൽ അവർ നമുക്ക് അറിയുന്ന ആൾക്കാർ പറഞ്ഞു തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഇതുപോലെ പത്തെണ്ണാണ് ഒരു ബോർഡുമേൽ അടിച്ചത് കേട്ടോ. ഓരോ പാക്കിന് ഇരുപത് രൂപയാണ് വരുന്നത്. നമ്മൾ കടക്കാർക്ക് കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപക്കാണ് കൊടുക്കുക. അവർക്കത് ഇരുന്നൂറ് രൂപക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് അന്ന് ഞാൻ ഇത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അതാ ഫുള്ള് എന്താ പറയുക പാക്ക് ചെയ്യുന്നതൊന്നും കിട്ടാഞ്ഞത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് ഫസ്റ്റ് മുതലേ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അത് അത്രയും ഇടുന്നത് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.